തൻ്റെ കരിയറിൽ ആദ്യ കോമഡി ത്രില്ലർ സിനിമ ഒരുക്കിയതിൻ്റെ ത്രില്ലിലാണ് സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ. അതും താൻ ചെറുപ്പം മുതൽ ആരാധിക്കുന്ന മമ്മൂട്ടിയെ നായകനാക്കി ആദ്യ മലയാള സിനിമ ഒരുക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് GVM ഇപ്പോൾ. കാത്തിരിപ്പിന് അവസാനമായി Dominic and the ladies purse release ചെയ്തിരിക്കുകയാണ്. ഈ അവസരത്തിൽ തൻ്റെ ഇഷ്ട നടനെ നായകനാക്കി സിനിമ എടുത്തതിൻ്റെ സന്തോഷം ഒരു കുറിപ്പിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് ഗൗതം വാസുദേവ് മേനോൻ. സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധയാകർഷിക്കുന്ന കുറിപ്പിൽ GVM പറയുന്നതിങ്ങനെ: മമ്മൂട്ടിയുടെ അഭിനയം കണ്ട് അത്ഭുതപ്പെട്ട് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിച്ച ഇടത്തുനിന്ന് ഇന്ന് അദ്ദേഹം തന്നെ നിർമ്മിച്ചൊരു സിനിമയിൽ അദ്ദേഹത്തെ ഡയറക്റ്റ് ചെയ്യാൻ കഴിഞ്ഞെന്നും ഗൗതം മേനോൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. Thaniyaavarthanam, Amaram, Thalapathy, Vadakkan Veeragatha, CBI Diary Kurup, New Delhi, August 1 എന്നീ സിനിമകൾ കണ്ടപ്പോൾ മുതൽ മമ്മൂട്ടിയുടെ അഭിനയം കണ്ട് അത്ഭുതപ്പെടുകയും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിച്ചതുമാണ്. ഇപ്പോൾ അദ്ദേഹം തന്നെ നിർമ്മിച്ച ഒരു സിനിമയിൽ അദ്ദേഹത്തെ ഡയറക്റ്റ് ചെയ്യാൻ കഴിഞ്ഞു. ജീവിതത്തിലും മാജിക്കിലും കഠിനാധ്വാനത്തിലും ഞാനിപ്പോൾ വിശ്വസിക്കുന്നു, ഗൗതം മേനോൻ കുറിച്ചു. നേരത്തെ ഒരു അഭിമുഖത്തിൽ ഇനി ഏത് സൂപ്പർ സ്റ്റാറിനെ വെച്ച് ചിത്രം ചെയ്യാൻ താല്പര്യപ്പെടുന്നു എന്ന് ഗൗതം വാസുദേവ മേനോനോട് ചോദിക്കുമ്പോൾ ഇപ്പോൾ മമ്മൂട്ടി സാറിനെ വെച്ച് ഇനിയും ഒരു 10 സിനിമകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നാണ് GVM പറയുന്നത്. ആദ്യാവസാനം രസകരമായ കഥ പറയുന്ന ഒരു കോമഡി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിരിക്കും ഈ ചിത്രമെന്ന സൂചനയാണ് ട്രെയിലർ നൽകിയത്. ഡോക്ടർ സൂരജ് രാജൻ, ഡോക്ടർ നീരജ് രാജൻ എന്നിവർ ചേർന്നാണ് ചിത്രം രചിച്ചിരിക്കുന്നത്. ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളായ ഡിറ്റക്റ്റീവുകളായി വേഷമിട്ടിരിക്കുന്ന മമ്മൂട്ടി, ഗോകുൽ സുരേഷ് എന്നിവർക്കൊപ്പം ലെന, സിദ്ദിഖ്, വിജി വെങ്കിടേഷ്, വിജയ് ബാബു, വിനീത്, സുസ്മിത ഭട്ട് എന്നിവരാണ് മറ്റു പ്രധാന താരങ്ങൾ. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫാറർ ഫിലിംസ് കേരളത്തിൽ വിതരണം ചെയ്യുന്ന ചിത്രം മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി നിർമ്മിക്കുന്ന ആറാമത്തെ ചിത്രമാണ്.